നോർത്ത് ബീഹാറിൽ ഒരു അംബേദ്കർ ഹോസ്റ്റൽ സന്ദർശിച്ച് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അവരുമായി സംവദിക്കാനും എത്തിയ രാഹുൽ ഗാന്ധിയെ ബീഹാർ പോലീസ് തടഞ്ഞതും അദ്ദേഹത്തിനെതിരെ കേസെടുത്തതുമൊക്കെ വലിയ വിവാദമായി മാറിയിരുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പി ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. കാരണം കൃത്യമായും രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ വലിയ തോതിൽ രാഹുൽ ഗാന്ധിക്ക് ബീഹാറിൽ ഇത്തവണ പ്രചരണത്തിന് മാറ്റുകൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നേട്ടമായി കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം പത്തൊൻപത് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കുവാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തിയേഴ് സീറ്റുകളിൽ വിജയിച്ചെടുത്തു നിന്നാണ് എഴുപത് സീറ്റിൽ വെറും പത്തൊൻപത് എന്നുള്ള രീതിയിൽ പരിതാപകരമായി ചുരുങ്ങിയത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്നാൽ സി പി എം വിട്ട് കോൺഗ്രസിലേക്കെത്തിയ കനയ്യകുമാർ അടക്കമുള്ള യുവ നേതാക്കൾ കൃത്യമായും സംഘപരിവാർ അജണ്ടക്കെതിരെ മുന്നോട്ട് വന്നതും കോൺഗ്രസിന് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ കൂടുതൽ സീറ്റുകൾ ഉറപ്പായും നേടുമെന്നതാണ് കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നത്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, ഭിന്നത അതിരൂക്ഷമാണ് ജെ ഡി യുവിൽ. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ നിതീഷ് കുമാർ പണിപ്പെടുന്ന ഒരു അവസ്ഥയാണ് ബീഹാറിൽ കാണുന്നത്. തൻ്റെ അവസ്ഥ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയായ ഏകനാഥ ഷിൻഡെയുടെ അതേ അവസ്ഥയിലേക്കാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരു നേരും നെറിയുമില്ലാത്ത നിതീഷ് കുമാറിന് കണക്കിന് പണി കൊടുക്കുവാനാണ് ബി ജെ പിയുടെ തീരുമാനമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ക്യാബിനറ്റ് രൂപീകരണം പോലും ഉണ്ടായത്. എട്ടോളം B J P M L എമാരെ മന്ത്രിസ്ഥാനത്തേക്ക് തിരികെ കയറ്റിയത് നിതീഷ് കുമാറിന് കണ്ണടക്കേണ്ടി വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിലെ നിരവധിയായ പ്രാദേശിക നേതാക്കളെ അടക്കം ആർ ജെ ഡിയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. ബീഹാർ നിയമസഭയിൽ നിതീഷിൻ്റെ മുഖത്തു നോക്കി തേജസ്വി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി കസേരയിൽ ഇരുപ്പുറപ്പിക്കുവാനാണ് അങ്ങയുടെ ഭാവമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നതായിരുന്നു തേജസ്വിയുടെ ആ വാക്കുകൾ. ഈ വാക്കുകൾ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് ബീഹാറിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ രംഗം പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ നിരന്തരമുള്ള ബീഹാർ സന്ദർശനങ്ങൾ കോൺഗ്രസിന് ബീഹാറിൽ പ്രതീക്ഷ നൽകുന്നതാണ്.